ശ്രീ വസന്ത് തെങ്ങുംപള്ളി, എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കോൺഗ്രസിന്റെ സ്ഥിതി അങ്ങേയറ്റം ദയനീയമാണ്. നേരത്തെ താങ്കൾ പറഞ്ഞു പരാജയമൊന്നും അത്ര പുത്തരിയല്ല എന്ന് പറയുമ്പോഴും ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും അനിവാര്യമാണ്. പ്രത്യേകിച്ച് അത് രാജ്യ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം 15 വർഷമാണ് കോൺഗ്രസ് അവിടെ ഭരണം കൈയാളിയത്. തുടർന്ന് പിന്നീട് അങ്ങോട്ട് ഒരു ടേമിൽ ഒരു MLA പോലും വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു കനത്ത പരാജയം തന്നെയാണ്. അവിടെ അവകാശവാദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അതുകൊണ്ട് ഇത്തവണ കൂടി കോൺഗ്രസ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ സൂചനയനുസരിച്ച് 0 മുതൽ 1 എന്ന് പറയുമ്പോൾ ഒരു സമ്പൂർണ്ണ പരാജയത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ഭാരതത്തിന്റെ ഭരണതലത്തിലെത്താനുള്ള അവസാന പ്രതീക്ഷയും കൂടി നശിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഭാവിയിൽ പ്രകടമാകുന്നത്?
ഒരിക്കലുമല്ല. അങ്ങിപ്പോ പറഞ്ഞതുപോലെ ഈ 15 വർഷം ഭരണം കൈയാളി ഞങ്ങൾ പുറത്തുപോയി എന്ന് പറയുമ്പോൾ നോക്കൂ, ഒരു കാലത്ത് ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറഞ്ഞെടുത്തത് എന്നാണ് 3.5 ലക്ഷം വോട്ടിന് ഇന്ദിരാഗാന്ധി തോറ്റുപോകുന്നത് 77-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. അപ്പോൾ അതിനുശേഷം ഇന്ദിരാഗാന്ധി അടക്കം തോക്കുന്ന കോൺഗ്രസ് ഇനി ഇവിടെ ഇല്ല എന്ന് വിലയിരുത്തപ്പെട്ടില്ലേ? അങ്ങനെ വിലയിരുത്തപ്പെടുക മിനിമം 5 വർഷത്തേക്കെങ്കിലും കോൺഗ്രസിന് ഇനി ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് പറഞ്ഞെടുത്തത് എന്താണ്? 79-ൽ 2 വർഷത്തിനപ്പുറത്ത്, 5 വർഷമല്ല 2 വർഷത്തിനപ്പുറത്ത് 3.5 ലക്ഷം വോട്ടിന് തോറ്റെടുത്ത് 5.25 ലക്ഷം വോട്ടിന് ഇന്ദിരാഗാന്ധി ജയിച്ച് 4-ൽ 3 ഭൂരിപക്ഷവുമായി ഞങ്ങൾ അധികാരത്തിൽ വരുന്നത്. അപ്പോ ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞതിന് ഏതാണ് അങ്ങേക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഞങ്ങളുടെ പാരമ്പര്യം അതാണ്. ഞങ്ങൾ തോക്കാറുണ്ട്, ഞങ്ങൾ പുറകോട്ട് പോകാറുണ്ട്, ഞങ്ങളത് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ജനങ്ങളുടെ മുമ്പാകെ വീണ്ടും വരും, ജനം ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ അങ്ങ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്താണ് ഡൽഹി എന്ന് പറയുന്നത് രാജ്യ തലസ്ഥാനമാണ്. അവിടെ ഭരണത്തിലെത്തുക എന്നുള്ളത് എല്ലാ പാർട്ടികളുടെയും ആഗ്രഹമാണ്. അവിടെ 4, 3, 7 വോട്ട് പോലും ഇല്ലാത്ത CPM പോലും ആഗ്രഹിക്കും ഞങ്ങൾ അവിടെ ഭരണത്തിൽ വരണമെന്ന്. പക്ഷെ നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ അടിസ്ഥാനപരമായ വർക്ക് അവിടെ ഇത്തവണ ചെയ്തിട്ടുണ്ട്, ബൂത്ത് ലെവൽ വർക്ക് ചെയ്തിട്ടുണ്ട്. 2, ഹൈക്കമാൻഡ് നേരിട്ട് ഇലക്ഷൻ മോണിറ്റർ ചെയ്തിട്ടുണ്ട്, പാർട്ടിയുടെ ദേശീയ നേതൃത്വം അവിടെ പ്രചരണത്തിനെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോ പ്രിന്റ് പറയുന്ന പോലെ നാളെ സെറ്റിൽമെന്റ് നടക്കും, ഇന്നലെ വരെ നിങ്ങൾ ഒരുമിച്ചിരുന്നവരല്ലേ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ നേരിട്ട് ഡയറക്റ്റ് ഫൈറ്റ് അവിടെ പ്രഖ്യാപിച്ചത്, ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധി നേരിട്ടെത്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദേശീയ നേതൃത്വം കൃത്യമായ ആം ആദ്മി പാർട്ടിക്കെതിരായ നിലപാട് ഡൽഹിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ പൂർണ്ണമായ വർക്ക് ബൂത്ത് ലെവൽ വർക്ക് കൃത്യമായി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ്. വലിയ മാജിക് ഉണ്ടാവും. ഞാൻ ഇത് ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ കോൺഗ്രസ് ഒരു കറുത്ത കുതിരയായി അവിടെ മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് ഒരിക്കലും മങ്ങലേക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങളൊക്കെ പറയുന്നത് പോലെ സീറോയിൽ നിന്ന് ഒരു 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 മാർജിനൽ സീറ്റിലേക്ക് എത്താൻ സാധിച്ചാൽ തന്നെ അത് കോൺഗ്രസിന്റെ മടങ്ങിവരവിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതല്ല, അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായും ഞങ്ങളുടെ ലക്ഷ്യം. ഇപ്പോ പ്രിന്റു പറഞ്ഞു പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി വന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ, പ്രിന്റു നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ആം ആദ്മി പാർട്ടി എന്നൊരു പേര്, ആ പ്രഖ്യാപനം നടക്കുന്നത് എവിടെ വെച്ചാണ്? അത് നടക്കുന്നത് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ വെച്ചാണ്. ആ ഡൽഹിയിൽ രാംലീല മൈതാനിയിൽ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസം വരെ അതേ വേദിയിൽ വന്നിരുന്ന ആളുടെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സുഷമാ സ്വരാജ്. അവർ നിർഭാഗ്യവശാൽ നമ്മെ വിട്ടു പിരിഞ്ഞുപോയി. അതിന്റെ തൊട്ടിപ്പുറത്തിരുന്ന ആളുടെ പേര് അരുൺ ജെയ്റ്റ്ലി എന്നാണ്. അരുൺ ജെയ്റ്റ്ലി നമ്മളെ വിട്ട് പോയി. അതിന്റെ തൊട്ടിപ്പുറത്തിരുന്ന ആള് LK Advani എന്നാണ്. അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. അല്ലെങ്കിൽ അങ്ങ് എനിക്കൊന്നും janam TV അന്നുണ്ടായിരിക്കില്ല, അങ്ങ് വേറെ നാഷണൽ മീഡിയാസിന്റെ ഒക്കെ ആർക്കൈവ്സ് തപ്പിയാൽ സ്വാഭാവികമായി കിട്ടും. അപ്പൊ അരുൺ ജെയ്റ്റ്ലിയും സുഷമാ സ്വരാജും ഇടതും വലതും ഇരുന്ന് കൈപിടിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സംഭാവന ചെയ്ത ഇള്ളാ കുഞ്ഞാണ്, ഒരു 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 ന്യൂ ബോൺ ബേബി ആയിരുന്നു അന്നത്തെ കാലത്ത് ആം ആദ്മി പാർട്ടി. ആ പാർട്ടിയെ ഇന്ത്യയിൽ അവതരിപ്പിച്ചതും അതിന് സ്പേസ് ഉണ്ടാക്കി കൊടുത്തതും നിങ്ങളാണ്. പിന്നീട് സ്വാഭാവികമായും രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ നമ്മളൊപ്പം വരുന്നു. നിങ്ങൾ പറയുന്ന പോലെ പഞ്ചാബിലടക്കം അവർ അധികാരത്തിൽ വരുന്നു. പക്ഷേ ഈ പറയുന്ന കേജ്രിവാളിന് ഞങ്ങൾ പോലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു ഇമേജ് ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. കേജ്രിവാൾ കഴിഞ്ഞ തവണ പ്രചാരണത്തിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ഇറങ്ങിയത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? ഒന്നാമതായി അദ്ദേഹം പ്രചാരണത്തിന് ഇറങ്ങിയത് ഡൽഹിയിലാണ്. 7-ൽ 7 സീറ്റും india സഖ്യം തോറ്റു. ഞാൻ അക്സെപ്റ്റ് ചെയ്യാണ്. പഞ്ചാബിൽ അദ്ദേഹം പ്രചാരണത്തിന് വന്നു, പഞ്ചാബിൽ എന്തായിരുന്നു അവസ്ഥ? അപ്പൊ അതുകൊണ്ട് കേജ്രിവാളിന് ഒരു നേഷൻ വൈഡ് ഇമേജ് ഉണ്ട് എന്നൊക്കെ BJP പറയുന്നതോർത്ത് എനിക്ക് അങ്ങയോട് പരിതപിക്കുക അല്ലാതെ മറ്റൊരു ഒരു മാർഗവുമില്ല. അദ്ദേഹം ആ ഡൽഹിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ അഴിമതി രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ കോൺഗ്രസ് തുറന്നു കാണിക്കും, അതിനെ എതിർക്കും. പിന്നെ അദ്ദേഹം പറയാണ് ആം ആദ്മി പാർട്ടി കൂടെ ചേർക്കാത്തത് കൊണ്ടാണത്രേ കോൺഗ്രസ് ഈ തവണ ചേരാതിരുന്നത്. പ്രിന്റു, അങ്ങ് എന്ത് ഡേറ്റയുടെ അല്ലെങ്കിൽ എന്ത് സോഴ്സിന്റെ പുറത്താണ് ഇതൊക്കെ പറയുന്നത്? കോൺഗ്രസ് വളരെ കൃത്യമായി, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് വളരെ കൃത്യമായി, ഞങ്ങൾ സംസ്ഥാനത്ത് ദില്ലിയിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അഴിമതി ആരോപണങ്ങളും ദില്ലിയിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന സമരങ്ങളുമൊക്കെ അഡ്രസ് ചെയ്യപ്പെടുകയും അതിനെ വിശ്വാസത്തിലെടുക്കുകയും ചെയ്യേണ്ടതിനാൽ, അതിനോട് നീതി പുലർത്തേണ്ടതിനാൽ ഈ തവണ ഡൽഹിയിൽ ആപ്പുമായി സഖ്യം വേണ്ട എന്ന് തീരുമാനിച്ചത് കോൺഗ്രസ് ആണ്. നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി വാഴ്ത്തുപാട്ട് പാടുന്ന റിപ്പബ്ലിക് ടിവിയോ india ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ പോലും അവിടെ ആ ഏറ്റവും ആദ്യം ഫസ്റ്റ് ഈ ക്രൊണോളജിക്കൽ ഓർഡർ നോക്കിയാൽ ഏറ്റവും ആദ്യം ആപ്പുമായി സഖ്യം വേണ്ട എന്ന് ഇത്തവണ തീരുമാനിച്ചത് കോൺഗ്രസ് ആണ്. ഞങ്ങളാ തീരുമാനമെടുക്കാൻ കാര്യം അവിടെ നിങ്ങളിപ്പോൾ കൊണ്ടാടുന്ന മദ്യനയ അഴിമതി ആവട്ടെ, ഡൽഹിയിൽ കേജ്രിവാളിന്റെ വസതി മോടി പിടിപ്പിച്ചതാവട്ടെ, പുതിയ വാഹനങ്ങൾ മേടിച്ച ധൂർത്താവട്ടെ, വസതിക്കുള്ളിൽ ആഡംബര സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയതിൽ നടത്തിയ അഴിമതി ആവട്ടെ, അടക്കമുള്ള അഴിമതികൾ ഏറ്റവും ആദ്യം തുറന്നു കാണിച്ചതും പൊതുജന സമക്ഷം കൊണ്ടുവന്നതും കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ദില്ലിയിലെ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞ അഴിമതി ആരോപണങ്ങൾ നിൽക്കുന്ന ഒരാളുടെ കൂടെ ചേർന്ന് പോകുന്നത് ശരിയല്ല എന്ന ബോധ്യത്തിലാണ് കോൺഗ്രസ് ഈ അഴിമതി കൂട്ടത്തിനൊപ്പം ഇല്ല എന്ന് തീരുമാനിക്കുന്നത്. ഒപ്പം തന്നെ BJP എന്ന് പറയുന്ന ഏകാധിപത്യ ഭരണത്തിനെതിരെ സ്വാഭാവികമായും അവിടുത്തെ ജനം എതിരഭിപ്രായം രേഖപ്പെടുത്തുമെന്നും അവർ സ്വാഭാവികമായും വിധി പുറപ്പെടുവിക്കുമെന്നുമാണ് ഞങ്ങൾ പ്രതീക്ഷ. 10-10:30 കൂടി അറിയാൻ സാധിക്കുമല്ലോ. ആ സമയത്ത് ഇത്തവണ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ എന്താണ് ഈ തവണ 15 വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസ് ഒരു വലിയ കാഹളം, മടങ്ങി വരവിന്റെ ഒരു വലിയ കാഹളം മുഴക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടായി ഇത് മാറും എന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും.